ചെന്നൈക്കെതിരെ വമ്പൻ തിരിച്ചുവരവ് നടത്തിയ ആത്മവിശ്വാസത്തിൽ കൊച്ചിയിൽ വിജയ തുടർച്ച ലക്ഷ്യമിട്ട് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് തങ്ങളുടെ 10-ാം മത്സരത്തിൽ FC ഗോവയെ നേരിടുകയാണ്. നിലവിൽ മികച്ച ഫോമിലുള്ള FC ഗോവയെ പിടിച്ചുകെട്ടാൻ ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഫോം മതിയാകും. പക്ഷേ കളിയിലുടനീളം പിഴവുകളിൽ നിന്നുള്ള ഒരു അവസരവും FC ഗോവക്ക് ബ്ലാസ്റ്റേഴ്സ് നൽകരുത്. എന്നാൽ മാത്രമേ അവരെ പിടിച്ചുകെട്ടാനാകൂ. കഴിഞ്ഞ മത്സരത്തിൽ ഹിമിനസ് ലൂണ നോഹ് JLNL combo വർക്കായതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും അത് വർക്കാവുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. കൂടെ തന്നെ പരിക്ക് മാറി ഇഷാൻ പണ്ഡിത, പ്രബീർ ദാസ്, ഐബാൻ ഡോഹ്ലിംഗ് തുടങ്ങിയ താരങ്ങൾ ബെഞ്ചിലേക്ക് തിരികെ എത്തിയതും പോസിറ്റീവ് സൈനാണ്. പക്ഷേ ബ്രൈസ് മിറാണ്ട, സൗരവ്, ഐമൻ, ലാൽത്തൻമാവിയ തുടങ്ങിയ താരങ്ങൾ ഇന്ന് കളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും ഇന്ന് വമ്പൻ പോരാട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ ഇലവനെ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ മത്സരത്തിലെ സെയിം ഫോർമേഷനായ 4-2-3-1 എന്ന ഫോർമേഷനിൽ സെയിം ഇലവനെ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ആശാൻ മിക്കിൽ സ്റ്റാറെ ഇറക്കുക. ഗോൾ കീപ്പിംഗിൽ സച്ചിനും ഡിഫൻസിൽ ലെഫ്റ്റ് ബാക്കായി നവോച്ച സിംഗും റൈറ്റ് ബാക്കായി സന്ദീപ് സിംഗും രണ്ട് സെന്റർ ബാക്കുകളായി ഹോർമിയും മിലോസും മിഡ്ഫീൽഡിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് റോളിൽ ഫ്രെഡിയും വിപിനും അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ ലൂണയും രണ്ട് വിങ്ങുകളിലുമായി നോഹ് സദോവിയും കോറോ സിംഗും മുന്നിലേക സ്ട്രൈക്കറായി ഹിമിനസും എത്തിയേക്കും. എന്തായാലും ഗോവയ്ക്കെതിരെ ബ്ലാസ്റ്റേഴ്സിനെ വിജയിക്കാനായാൽ സീസണിലെ മുന്നോട്ടുള്ള യാത്രക്കും പോയിന്റ് ടേബിളിലെ കുതിപ്പിനും വലിയ മാറ്റം സംഭവിച്ചേക്കും. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.